എൻ്റെ പേര് ലിബിയ സെബാസ്റ്റിൻ ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നാണ് വരുന്നത് ഞാനൊരു ടീച്ചറാണ് അപ്പം കഴിഞ്ഞ മാസം ജനുവരിയിൽ എനിക്കൊരു റെസിഗ്നേഷൻ സ്കൂളിൽ നിന്ന് കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു ഞാൻ സാധാ ഒരു ഐ എസ് സി സ്കൂളിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ എൻ്റെ സ്കൂളിലെ ഒരു ടീച്ചർ പറഞ്ഞിട്ടാണ് കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞേ അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ രാവിലെയും വൈകിട്ടും ഉടമ്പുടി ഒന്നും എടുക്കാണ്ട് ആദ്യമേ വെറുതെ പ്രാർത്ഥിക്കുമായിരുന്നു അപ്പം എന്തോ ഒരു ഒരു സന്തോഷം പോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും നടക്കുന്ന പോലെയൊക്കെ വെറുതെ അങ്ങനെ എങ്ങനെയൊക്കെ തോന്നി അപ്പം ഈ ജോലി റിസിഗ്നേഷൻ കൊടുക്കുന്നതിന് മുമ്പ് വെറുതെ എൻ്റെ മനസ്സിൽ തോന്നി കൊടുക്കുന്നതിന് മുമ്പ് മാതാവിൻ്റെ അടുത്ത് വന്നു പ്രാർത്ഥിച്ചിട്ട് ആ റെസിഗ്നേഷൻ കൊടുക്കുക എന്നുള്ളത് അങ്ങനെ ഞാൻ ജനുവരി ഇരുപത്തഞ്ച് അന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു അപ്പോൾ ഒരു ഇരുപത്തഞ്ചിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു അപ്പോൾ എനിക്ക് എൻ്റെ മാതാവ് എനിക്കൊരു ജോലി കിട്ടണേ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള ഈ പ്രായത്തിലുള്ള എല്ലാവരും പുറത്തേക്ക് പോകുന്നു അല്ലെങ്കിൽ ജോലി കിട്ടുന്നു അപ്പം എൻ്റെ മുന്നിൽ ഒരു മുന്നിലൊരു ഇല്ല ഞാൻ എന്താ ഇനി ചെയ്യേണ്ടേ ഏത് ജോലിക്കാണ് ഇനി അപ്ലൈ ചെയ്യേണ്ടത് പുറത്തേക്ക് പോകാനൊന്നും ഒരു ഐഡിയ ആ ഒരു ചിന്ത പോലും മനസ്സിലില്ലായിരുന്നു അപ്പോൾ വീട്ടിലാണെ കല്യാണത്തിന് വേണ്ടി പറയുന്നത് അപ്പോൾ എൻ്റെ മനസ്സിലൊരു ജോലി ഇല്ലാണ്ട് കല്യാണം കഴിച്ചാൽ എന്താകും അങ്ങനെ കുറേ കുറേ ഇതുണ്ടായിരുന്നു അപ്പോൾ ജനുവരി ഇരുപത്തഞ്ചിന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു ഫെബ്രുവരി അഞ്ചാം തീയതി എൻ്റെ കസിൻ അവൾ ടീച്ചറാണ് കംബോഡിയ സിംഗപ്പൂരിൽ അവൾ എന്നോട് പറയുകയാണ് ഈ ഫിസിക്സ് ടീച്ചറിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് നീ അപ്ലൈ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ ഓർത്ത് വെറുതെ അപ്ലൈ ചെയ്തേക്കാം അപ്പോൾ അന്ന് ഞാൻ ഓക്കെ ബയോഡേറ്റ ഒന്നുമില്ല കാരണം ഞാൻ പുറത്തേക്ക് പോകാൻ ഒരു പ്ലാനിങ്ങുമില്ല എൻ്റെ കയ്യിൽ പാസ്പോർട്ട് പോലും ഇല്ല അപ്പോൾ അവളത് പറഞ്ഞു അപ്പോൾ തന്നെ അവൾ പറഞ്ഞു നീ പാസ്പോർട്ടിനെ അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ ഇനി എന്തെങ്കിലും വരാനാണല്ലോ അപ്പം തൽക്കാലം എടുക്കാണ്ട് സാധാ പാസ്പോർട്ട് പോയി അപ്ലൈ ചെയ്തു ആ വെള്ളിയാഴ്ച പാസ്പോർട്ട് വേരിഫിക്കേഷന് ചെന്നു ചെന്നുകഴിഞ്ഞ് അവൾ പറഞ്ഞു പതിമൂന്നാം തീയതി ഇൻ്റർവ്യൂ ആന്ന് പറഞ്ഞു അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ കാര്യം കിട്ടാനൊരു ചാൻസും ഇല്ല നീ ചുമ്മാ അപ്ലൈ ചെയ്യുക ഇനി ഇത് കിട്ടിയില്ലെങ്കിലും അടുത്ത മാസങ്ങളിലൊക്കെ ഇവിടെ ഓപ്പണിങ് വരും നീ ചുമ്മാ പോയി ചെയ്ത് നോക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ പതിമൂന്നിന് ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക പെട്ടെന്ന് രാവിലെ മെയിൽ വന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം അപ്പോൾ കിട്ടില്ല എന്ന് ഉറപ്പായതുകൊണ്ട് ഞാൻ വെറുതെ വീട്ടിലിട്ട ഒരു ഷർട്ട് ഇട്ട് വീഡിയോ കോൾ ഇൻ്റർവ്യൂ ആയിരുന്നു നിന്നു മാതാവിൻ്റെ തിരുരൂപം കൈ കൈപ്പിടിച്ചോണ്ടാ ചെയ്തത് അപ്പോൾ അവൾ പറഞ്ഞു നല്ല ഇംഗ്ലീഷ് വേണം ലാംഗ്വേജ് അതുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ കാരണം പ്ലസ് വൺ പ്ലസ് ടു ഫിസിക്സ് ടീച്ചറായിട്ടാണ് അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല കാരണം കിട്ടാൻ ഞാൻ ആഗ്രഹിച്ചിട്ടൊന്നും ഇല്ലല്ലോ മാതാവ് തന്ന അത്ര അങ്ങനെ ഒരു അനുഗ്രഹമായിട്ടാണ് കണ്ടത് ഇത് വെച്ചു അപ്പം അതിനു മുമ്പ് അവള് പറഞ്ഞു ഡീ കിട്ടത്തില്ല നീ അത് പ്രതീക്ഷിച്ച് ചെയ്യേണ്ടതില്ല നിനക്ക് സങ്കടം ആകുന്നു പറഞ്ഞു അതുകൊണ്ട് ഞാൻ വെറുതെ കൂളായിട്ട് നിന്ന് ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തു മാതാവിൻ്റെ രൂപം കൈപ്പിടിച്ചു അവരെന്നോട് ഒരു എന്താ സെൽഫ് ഇൻട്രൊഡക്ഷൻ പോലും ചോദിച്ചില്ല ജസ്റ്റ് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കും ഞാനും ഭയങ്കര ചിരി പ്രിൻസിപ്പൽമാരും ഭയങ്കര ശരിയായിരുന്നു അവസാനം ഒരു പതിനഞ്ച് മിനിറ്റ് ഇൻ്റർവ്യൂവിന് ശേഷം അത് ഇൻ്റർവ്യൂ പോലെ എനിക്ക് മനസ്സിലായ പോലു ഞാനോർത്ത് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നതാണ് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പം എന്നോട് പ്രിൻസിപ്പൽ മാഡം പറഞ്ഞേ ഹോപ്പ് വി വിൽ യു സൂൺ സൂന്നായിരുന്നു അപ്പോൾ ഞാൻ ഓക്കെ എന്നിങ്ങനെ പറഞ്ഞു അത് കഴിഞ്ഞ് പന്ത്രണ്ടിന് ഇൻറ്റർവ്യൂ നടന്നു പതിമൂന്നാം തീയതി രാവിലെ എനിക്കൊരു മെയിൽ വന്നു ഇന്ന ഇന്ന സാധനങ്ങൾ അപ്ലൈ കൊടുക്കണം അവർക്ക് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു പതിനാ പതിനഞ്ചിന് രാവിലെ പതിനാലിന് രാവിലെ എൻ്റെ കസിൻ എനിക്ക് മെസ്സേജ് ഇട്ടു കൺഗ്രാറ്റുലേഷൻസ് ഡിയർ എന്ന് പറഞ്ഞ് എനിക്ക് അവിടെ ജോലി കിട്ടി അപ്പം ഒരാ ഒരാഴ്ചയ്ക്കുള്ളിലാണ് എൻ്റെ ലൈഫിൽ ഇരുപത്തഞ്ചിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഒരാഴ്ചയ്ക്കുള്ളിലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ഇതിപ്പോൾ ഞാൻ അടുത്ത ആഴ്ച കമ്പഡിക്ക് പോവുകയാണ് എൻ്റെ എല്ലാ പേപ്പറുകളും ശരിയായി എൻ്റെ കൂടെ ഉള്ളവരാണേലും എൻ്റെ അനിയനാണേലും മാസങ്ങളോളം കഷ്ടപ്പെട്ട് പുറത്ത് പോവാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കുറേ പേരെ കണ്ടാണ് ഞാൻ വന്നേ ഞാനിത് ആഗ്രഹിച്ചിട്ട് പോലുമില്ല എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഓരോ തവണ ഡൗൺ വരുമ്പോഴും ഞാനിങ്ങനെ ആ നന്നാവുമായിരിക്കും എൻ്റെ കുറച്ച് കഴിയുമ്പോൾ ശരിയാകുമായിരിക്കും ഈ ഒരു പ്രതീക്ഷ മാത്രമുള്ളായിരുന്നു പിന്നെ ഞാൻ അതുപോലെ ഒരു വിശ്വാസമൊന്നുമല്ല ഇപ്പം എൻ്റെ ജനറേഷനിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരുപാട് പ്രാർത്ഥിക്കുന്നു അങ്ങനെ ഒന്നുമല്ല ഞാനും അങ്ങനെയായിരുന്നു എൻ്റെ വീട്ടിലിപ്പം ഞാനിങ്ങനെ ഒരു സാക്ഷ്യം പറഞ്ഞെന്ന് കേട്ടുമ്പോൾ തന്നെ അവർ ഞെട്ടിപ്പോവും അതുപോലെയാണ് കാരണം കുടുംബ പ്രാർത്ഥനയ്ക്ക് പോലും എന്നെ വിളിച്ചാൽ ഞാൻ ചിലപ്പോൾ മൊബൈലിലും തോണ്ടിക്കൊണ്ടിരിക്കും അതുപോലെ ഉള്ള ഒരാളായിരുന്നു ഞാൻ എനിക്ക് ജോലി കിട്ടിയതിലല്ല അതിനപ്പുറത്ത് ഇപ്പം ഞാനൊരു ചെറിയ കാര്യം ഒന്ന് ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ പോലും മാതാവേ ഞാൻ വരും കേട്ടോ ഒന്ന് നോക്കിക്കോണേന്ന് പറഞ്ഞിട്ട് അപ്പം എൻ്റെ ലൈഫിൽ അതിന് ശേഷം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ചിന്തിച്ച് ഒരു കാര്യം ഇങ്ങനെയാണ് ഇങ്ങനെ വരണം എന്നൊക്കെ ആഗ്രഹിച്ചായിരിക്കും പോകുന്ന ഒരു കുഞ്ഞു കാര്യമാണല്ലോ പക്ഷേ അതിൻ്റെ ഞാൻ ചിന്തിക്കാത്തതിൻ്റെ അപ്പുറത്ത് നല്ല ഒരു ഏറ്റവും നന്നായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത് അപ്പോൾ ഒരു രീതിയിലും ഞായറാഴ്ച പോലും കഷ്ടി പള്ളി പൊക്കോണ്ടിരുന്ന എനിക്കിങ്ങനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ച ആ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച ഉറപ്പായിട്ടും നടക്കും കാരണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒരു ജോലി ഏത് ജോലിക്കാ അപ്ലൈ ചെയ്യേണ്ടേന്ന് പോലും അറിയാതെ നിന്ന് എന്നെ പതിനയ്യായിരം രൂപ സാലറി ഉള്ള എനിക്ക് ഇപ്പോൾ ഒന്നേകാൽ ലക്ഷം രൂപയാണ് സാലറി പിന്നെ അക്കോമഡേഷൻ ഫ്രീ ആണ് എൻ്റെ കസിൻ ആ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു അങ്ങോട്ടേക്കാണ് ഞാൻ പോകുന്നത് എനിക്കൊരു ടെൻഷനും ഇല്ല അവിടെ ചെന്ന് അവളുണ്ട് അങ്ങനെ യാതൊരു ടെൻഷനും ഇല്ലാണ്ടാണ് ഞാൻ പോകുന്നത് അപ്പം മാതാവിന് ഒരായിരം നന്ദി എൻ്റെ മാതാവിൻ്റെ അടുത്തേക്ക് തിരിച്ചേനാണ് ഏറ്റവും വലിയ നന്ദി കാരണം ഇനി എനിക്ക് എൻ്റെ ലൈഫിൽ ടെൻഷൻസ് ഇല്ല കാരണം എനിക്ക് ഉറപ്പാണ് എൻ്റെ ഇനിയുള്ള കാര്യങ്ങളെല്ലാം മാതാവ് നടത്തി തരുമെന്ന് പിന്നെ ആകെയുള്ളൊരു എന്ന് പറഞ്ഞാൽ മെയില് എൻ്റെ കല്യാണം മീൻസ് നോക്കണം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇത് അപ്പം ഈ ജോലി കിട്ടിയപ്പോൾ അവരുടെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ കല്യാണം അപ്പം എങ്ങനെ നടക്കും ഇനി നീ പോയാൽ സാധാരണ എല്ലാവരും പോയ ഒന്നൊന്നര വർഷം കഴിയുമ്പോഴല്ലേ വരുന്നേ എന്നൊക്കെയായിരുന്നു പക്ഷേ മാതാവ് അനുഗ്രഹിച്ച് എൻ്റെ ഈ സ്കൂളിൽ ജൂലൈയിൽ ഒരു മാസം വെക്കേഷൻ ആണ് അപ്പോൾ ആ ഒരു മാസം കൊണ്ട് അപ്പം പേരൻസിന് യാതൊരു കംപ്ലൈൻ്റില്ല ജൂലൈയിൽ എനിക്ക് വരാം ജൂലൈയിൽ ഞാൻ ഉറപ്പായിട്ടും അടുത്ത അനുഗ്രഹത്തിന് നന്ദി പറയാനായിട്ട് ഉറപ്പായിട്ടും ഇവിടെ വരും ഒരു ആയിരം നന്ദി അതുപോലെ ഞാൻ ഒരിക്കൽ പോലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരിക്കൽ പോലും രാ രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകിട്ടത്തെ സായന പ്രാർത്ഥനയും മുടക്കിയിട്ടില്ല അതുമാത്രം പിന്നെ എനിക്കൊരു ചെറിയ സങ്കടം വന്നാൽ ഞാൻ ആ സമയമൊന്നും നോക്കത്തില്ല അപ്പം തന്നെ എടുത്ത് പ്രത്യക്ഷീകരണ അങ്ങ് ചെല്ലും അപ്പം എന്തോ മനസ്സിന് എനിക്കൊരു സമാധാനം എനിക്ക് ഭയങ്കര വിശ്വാസം എൻ്റെ ഒരു ഇനി അങ്ങോട്ട് ഇറങ്ങണേലോ അല്ലെങ്കിൽ എന്താ എനിക്ക് എന്ത് കാര്യം ചെയ്യണേലും ആ പ്രാർത്ഥിച്ച നടക്കുമെന്ന് ഭയങ്കര വിശ്വാസം അപ്പം ഞാൻ ആ പ്രാർത്ഥന ഒരുപാട് ചെല്ലിയിട്ടുണ്ടോ ഒന്നും രണ്ടും തവണ ദിവസം രാവിലെയും വൈകിട്ടും മാത്രമല്ല എനിക്കൊരു ചെറിയ സങ്കടം വന്നാൽ കൂടെ ഞാൻ ആ പ്രാർത്ഥന എടുത്ത് ചെല്ലാറുണ്ട് പിന്നെ അമ്മയുടെ തിരുസ്വരൂപം എപ്പോഴും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നത് അപ്പം ഇതിലേറ്റവും സന്തോഷം ജോലി കിട്ടിയതോ ഒന്നുമല്ല ഒരു എന്താ പറയുക സാധാ ഈ ജനറേഷനിലുള്ള വല്ലപ്പോഴും പള്ളിയിലും പോയി വെള്ളകാലത്തും കുമ്പസാരിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരുന്ന എന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴേയും കൃപാസന മാതാവേ എന്ന് പറഞ്ഞാണ് ഞാൻ നടക്കുന്നത് അപ്പം എനിക്ക് ഉറപ്പാണ് എൻ്റെ ലൈഫിൽ ഇനി അമ്മ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും രണ്ടാഴ്ച കൊണ്ട് ഒരു വിശ്വാസവും ഇല്ലാതെ നടന്നിരുന്ന എന്നെ ഇങ്ങനെ മാറ്റാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എന്തും മാതാവിൻ്റെ അടുത്ത് നടക്കും മാതാവിന് നന്ദി ഉടമ്പടി സമയ ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണ് എന്നുള്ളത് ഉടമ്പടി എടുത്തവർ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു വസ്തുതയാണ് എങ്ങനെയാണ് ഒരു ഉടമ്പടി നിയോഗത്തെ പരിശുദ്ധ അമ്മ ഉടമ്പടിയിൽ വെച്ചതിന് ശേഷം എടുത്ത് ബഡ്ഡ് അച്ഛൻ പറയുന്നതുപോലെ ഒരു എയർ ലിഫ്റ്റ് ചെയ്യുന്നതെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു വലിയൊരു സാന്നിധ്യമാണ് അച്ഛനെപ്പോഴും ആരാധന ഉറപ്പപ്പെടുത്തും നമ്മളൊരു ഒരു നിയോഗം വെക്കുമ്പം പരിശുദ്ധ അമ്മ നമ്മുടെ ഫയൽ എടുക്കാനായിട്ട് ആരംഭിക്കും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് സ്വർഗം ചിന്തിച്ചു തുടങ്ങുമെന്ന് അച്ഛനെപ്പോഴും ആരാധനയിൽ പറയാറുള്ളൊരു കാര്യമാണ് അപ്പോൾ ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച തികഞ്ഞതിന് ശേഷം തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം സാധിച്ചതിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ് ഈ മകൾ ഇവിടെ വന്നതും ഇപ്പോൾ വ്യക്തമായിട്ട് ആ സാക്ഷ്യം പറഞ്ഞതും അത് കേൾക്കുമ്പോൾ തന്നെ അതിൽ വ്യക്തമാണ് ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു സാധ്യതയും ഇല്ലാത്തതെന്നെടുത്ത് ഒരു ഫോൺ വിളിക്കുകയും എന്നാൽ കാര്യങ്ങളെല്ലാം ഒരു മെറിറ്റിൽ നിന്നല്ല അപ്പുറം ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചത് ഇപ്പോൾ ഈ കാശിരൂപം പിടിച്ചു തിരിസ്വരൂപം കയ്യിലുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ഇൻഡയറക്റ്റും ഡയറക്റ്റുമായിട്ട് അർത്ഥമെന്ന് പറഞ്ഞാൽ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിച്ചു മാതാവിൻ്റെ സാന്നിധ്യത്തെ മുറുക പിടിച്ചു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ അതിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ മെറിറ്റിൽ നിൽക്കാത്ത കാര്യമാണെങ്കിലും ദൈവം നമ്മുടെ രക്ഷകനാണെന്നും യേശുരക്ഷകനാണെന്നും വിശ്വസിക്കേണ്ടതിനും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലും പ്രത്യക്ഷീകരണത്തിലും കാരണം പ്രത്യക്ഷീകരണത്തിന് എന്ന് പറയാൻ കാരണം ഇവിടെ ആദ്യം മകള് പറയുന്നത് എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ലഭിച്ചതെന്നുള്ളതാണ് ഒരു ഉടമ്പടിയുടെ ചരിത്രത്തിലും ബഹുമാനപ്പെട്ട അച്ഛന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം സംഭവിച്ചതിന് ശേഷം ആദ്യമായിട്ട് ലഭിക്കുന്നത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് അതിന് ശേഷമാണ് ഉടമ്പടി എന്ന അത്ഭുത പ്രാർത്ഥനയുടെ രീതി ബഹുമാനപ്പെടച്ച് ലഭിക്കുന്നത് അത് ഇവിടെ വന്ന് വിതരണം ചെയ്തതിന് ശേഷം ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അടയാളങ്ങളും അത്ഭുതങ്ങളും റിപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി അതിന് ശേഷം അപ്പം ആ ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പ്രത്യേകത അതിൻ്റെ രണ്ട് ഡൈമെൻഷനുള്ള ഒരു പ്രാർത്ഥനയാണ് അതിൻ്റെ എന്ന് പറഞ്ഞാൽ അതിൽ ആദ്യ എന്ന് പറഞ്ഞാൽ അമ്മയുടെ പ്രത്യക്ഷീകരണം ലോകം സഭ അംഗീകരിച്ച് ലോകം മുഴുവൻ അത് പ്രഘോഷിക്കപ്പെടണം എന്നുള്ളതാണ് അപ്പോൾ അതിൽ സ്വർഗ്ഗത്തിൻ്റെ ഒരു നിയോഗമുണ്ട് രണ്ടാമത്തേത് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ എൻ്റെ നിയോഗമുണ്ട് അപ്പോൾ ഈ ഒരു രണ്ട് ഡയമെൻഷനുള്ള ഒരു പവർഫുൾ പ്രാർത്ഥന വിശ്വാസ പ്രമാണം ചൊല്ലി ഈശോ നൽകിയ പ്രാർത്ഥന ചൊല്ലി പരിശുദ്ധ അമ്മയോടുള്ള മഹിമ വണക്കത്തിനോടുള്ള നന്മ നിറഞ്ഞമ്മ ചൊല്ലി ഈശോയുടെ രഹസ്യങ്ങൾ ധ്യാനിച്ച് സമർപ്പിക്കുമ്പോൾ അതൊരു വലിയൊരു പ്രാർത്ഥനയുടെ രീതിയായിട്ട് മാറും എന്നുള്ളതാണ് അപ്പോൾ പ്രദക്ഷിണ പ്രാർത്ഥന എപ്പോഴും ചൊല്ലാറുണ്ടെന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം അപ്പോൾ അതിൻ്റെ കണ്ടൻറ് ഓഫ് ദ പ്രെയർ ദൈവം ആശീർവദിക്കുന്നു എന്നുള്ളതാണ് ആ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അനുഭവം ലഭിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രത്യക്ഷീകരണം പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഇതുവരെ ഇത്രയും ഒരു അനുഭവം ഉണ്ടാകുന്നുണ്ട് അർത്ഥം അതിൽ പറഞ്ഞിരിക്കുന്ന പ്രത്യക്ഷീകരണത്തിന് ദൈവം സംപ്രീതനാണ് എന്നൊരർത്ഥവും രണ്ടാമത്തേത് അതിൽ ദൈവിക നിയോഗത്തിനോടൊപ്പം ദൈവം ഉണ്ടെന്നൊരു അർത്ഥവും ഈ ഒരു പ്രാർത്ഥനയിലുണ്ട് ഒപ്പം വ്യക്തിപരമായിട്ട് എന്ത് മാറ്റമുണ്ട് എന്നുള്ളതും ഒരു മാനസാന്തരമൊന്നും അല്ലെങ്കിൽ ഒരു കൺവേർഷനൊന്നും വിളിക്കാൻ തരത്തില് അതും ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞു അതായത് നമുക്ക് ഈ പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടിയതായിട്ട് നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ഒന്നും തോന്നണില്ലല്ലോ പള്ളിയിൽ പോയാലും പ്രാർത്ഥിച്ചിട്ട് ഇപ്പോൾ എന്ത് കിട്ടാനാണെന്നുള്ള ചോദ്യമൊക്കെ വളരെ പ്രസക്തമാണ് ഇവിടെയൊക്കെ പോയിട്ടൊന്നും കിട്ടിയതായിട്ട് നമുക്ക് കാറ്റഗിസം പഠിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയതല്ലാതെ എണ്ണി പറയാനായിട്ടൊന്നുമില്ല എന്ന് നമുക്ക് തോന്നും പക്ഷേ ഉടമ്പടി ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്തുന്നത് നിങ്ങൾ പ്രാർത്ഥിച്ചാലും നിങ്ങൾ ബലിയർപ്പിച്ചാലും നിങ്ങൾ കൂതാശ അനുഷ്ഠിക്കുമ്പോഴും ഈ ലോകത്തിനും അപ്പുറമുള്ളൊരു സന്തോഷവും സമാധാനവും നിങ്ങൾ അനുഭവിക്കും ഇതൊരു അനുഭവത്തിൻ്റെ തലമായതുകൊണ്ട് ദൈവം അത് നമ്മളെ അനുഗ്രഹിച്ച് നൽകണം അപ്പം ഈ മകൾ പറയുന്നത് എനിക്ക് ജോലി കിട്ടിയതിലല്ല അത് ഒരു ആത്മാർത്ഥതയുടെ സംസാരമാണ് അതാണ് ഉടമ്പടി ലക്ഷ്യവും ജോലി കിട്ടിയതില അതിനേക്കാളപ്പുറം ദൈവമായിട്ട് എനിക്ക് ബന്ധപ്പെടാം കാരണം നമുക്ക് ജോലി കിട്ടിയാൽ അടുത്ത കാര്യം വരും അടുത്ത കാര്യം പറഞ്ഞാൽ അടുത്ത കാര്യം വരും പക്ഷേ അതിനേക്കാളും അപ്പുറം ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു അനുഭവം ഉണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ അവസാനം വരെ നമുക്ക് മുന്നോട്ട് പോകാൻ അതും മതിയല്ലോ അപ്പോൾ ഈ ഉടമ്പടി ഇങ്ങനെയാണ് അത്ഭുതമായിട്ട് മാറുന്നത് ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ഈ സമയ ചുരുക്കത്തിന് രണ്ടാഴ്ച കൊണ്ട് ഇങ്ങനൊരു സാക്ഷ്യം പറയാൻ തക്കവതും അനുഭവമുള്ള ഒരാളായിട്ട് ദൈവം മാറ്റിയെങ്കിൽ ഇനിയും കൂടുതൽ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും കാരുണ്യ പ്രവർത്തനത്തിലൂടെയും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും പരിശുദ്ധ മേട പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷിയായിട്ട് മാറുവാനീ മകളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ